ഡീൻ കുര്യാക്കോസ് എം.പി. കോതമംഗലം മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. വിവിധ പഞ്ചായത്തുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലുമായിരുന്നു തിങ്കളാഴ്ചത്തെ പര്യടനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം തവണയും വിജയിച്ച ഡീൻ കുര്യാക്കോസിന് യുഡിഎഫിന്റെ നേതൃത്വത്തിലാണ് കോതമംഗലം മണ്ഡലത്തിൽ സ്വീകരണം നൽകിയത്. കോട്ടപ്പടി, നെല്ലിക്കുഴി പഞ്ചായത്തുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലുമെത്തിയ പര്യടനത്തിന് നേതാക്കളും പ്രവർത്തകരും പൊതുജനങ്ങളും സ്വീകരണം നൽകി.
വേണ്ടി N Johnson, block general secretary, വനിതാ കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സാൻഡി എൽദോസ്, ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി വി.എം. ഹംസ. ഇവിടെ എത്തിച്ചേർന്ന, ചരിത്ര വിജയം നേടി ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ഡീൻ കുര്യാക്കോസ് എംപിക്ക് സ്വീകരണമാണ് സ്വീകരിക്കുന്നതിന്.
കോട്ടപ്പടി പ്ലാമുടിയിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ എംപി ഫണ്ട് പ്രയോജനപ്പെടുത്തുമെന്ന് ഡീൻ കുര്യാക്കോസ് ഉറപ്പു നൽകി.
പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതൊക്കെയും എംപി ഫണ്ടിന്റെ നിർവഹണത്തിന് മുൻഗണന കൊടുക്കുന്നത് ഒരു സംശയം വേണ്ട, ഈ കാര്യത്തിൽ തന്നെയായിരിക്കും. വന്യജീവി പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിൽ തന്നെയായിരിക്കും. അത്തരം കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി കൂടി ആലോചിച്ചുകൊണ്ട് വേണം ചെയ്യാൻ എന്നുള്ളത് കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം ഞാനിവിടെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും എംപി ഫണ്ടിന്റെ നിർവഹണത്തിൽ കോട്ടപ്പടി പഞ്ചായത്തിൽ മുന്തിയ പരിഗണന കൊടുക്കുക വന്യജീവി ശല്യം പരിഹരിക്കുന്ന കാര്യത്തിൽ തന്നെയായിരിക്കും എന്ന് ഞാൻ ഇവിടെ ഉറപ്പു നൽകുകയാണ്.
യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം നിർവഹിച്ചു. K P. Babu, Shameer Panakkal, Babu Elias, advocate Abu Moideen, E M. Michael, P C. George, M K. Venu, Anoop Kasim, D Kora, James Korampel, Peter Mathew, Muhammad Panipra, Eldhose Keecheri, Benna Naduvath തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.